ഇപ്പോൾ പോകുന്നത് സീറോ ഗ്രാവിറ്റി ആസ്വദിക്കാനാണ്. സാധാരണയായി ബഹിരാകാശ സഞ്ചാരികൾക്ക് മാത്രമാണ് ഭാരമില്ലായ്മ അനുഭവിക്കാൻ സാധിക്കുക. അവർ പിടിച്ചു നിന്നില്ലെങ്കിൽ പറന്നു പോകും. അതുകൊണ്ടാണ് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലുള്ളവരെ ഉറങ്ങുമ്പോൾ പോലും എവിടെയെങ്കിലും കെട്ടിയിടുന്നത്. റിച്ചാർഡ് ബ്രാൻസൻ്റെ വെർജിൻ ഗാലക്റ്റിക് കമ്പനിയിൽ സീറോ ഗ്രാവിറ്റിക്കുള്ള അവസരമുണ്ട്. അതിനുള്ള ടിക്കറ്റ് ചാർജ് എത്രയെന്ന് പറയാം. സീറ്റുകളെല്ലാം ഇളക്കി മാറ്റി ഒരു വിമാനത്തിൽ അവർ ആളുകളെ ആകാശത്തേക്ക് കൊണ്ടുപോകും. കുറേ ഉയരത്തിൽ ചെല്ലുമ്പോൾ എൻജിൻ ഓഫ് ചെയ്യും. അതോടെ വിമാനം പെട്ടെന്ന് താഴോട്ട് വീഴും. ഈ സമയത്താണ് യാത്രക്കാർക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടുക. പിന്നെ യാത്രക്കാർ പറക്കാൻ തുടങ്ങും. ആകെ മൂന്ന് മണിക്കൂർ പറക്കാം. ഇതിൽ നാൽപ്പത് സെക്കൻഡ് മാത്രമേ ഭാരമില്ലായ്മ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ അവർക്ക് കൊടുക്കണം. എൻ്റെ കയ്യിലുള്ളത് ആയിരത്തി എണ്ണൂറ് രൂപ. ഈ തുക കൊണ്ട് എവിടെയെങ്കിലും സീറോ ഗ്രാവിറ്റി കിട്ടുമോ എന്ന് അന്വേഷിച്ചു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഞാനിപ്പോൾ കൊച്ചിയിലെ വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. ഈ ഇരിക്കുന്നവരെല്ലാം ഭാരമില്ലായ്മ അനുഭവിക്കാൻ തയ്യാറായിരിക്കുന്നവരാണ്. റൈഡിൽ കയറിയവരെ വളരെ ഉയരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ പെട്ടെന്ന് താഴേക്ക് വീഴും. പാരച്യൂട്ട് ഇല്ലാതെ വിമാനത്തിൽ നിന്ന് ചാടുമ്പോഴുള്ള ഒരവസ്ഥയാണ് ഇവിടെ സംഭവിക്കുക. അങ്ങനെ ഇതിലിരിക്കുന്നവർക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടും. ഫ്രീ ഫാൾ എന്ന സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ റൈഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗുരുത്വാകർഷണം ഇല്ലാത്ത അവസ്ഥയാണ് സീറോ ഗ്രാവിറ്റി. ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോഴാണ് ഈ ഗുരുത്വാകർഷണ ബലം ഉണ്ടായത്. ഇതില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ആകാശത്തുകൂടെ പറന്ന് നടക്കുവാൻ സാധിക്കുമായിരുന്നു.